ഞാൻ ഇന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് നമ്മളെല്ലാവരും ആശങ്കപ്പെടുന്ന ഒരു വിഷയത്തെക്കുറിച്ചിട്ടാണ്. നമ്മൾ കേട്ട് കാണും, നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു ന്യൂസാണ് ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ്, അതായത് കോവിഡിന് സമാനമായുള്ള ഒരു വൈറസാണോ എന്നുള്ള ധാരണയിൽ ചൈനയിൽ വളരെയധികം ആളുകൾക്ക് അസുഖം വന്നിട്ടുണ്ടെന്നുള്ള രീതിയിൽ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഈ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ കണ്ടുവരുന്നതാണ്. പിന്നെ മാത്രമല്ല, ബാംഗ്ലൂരിൽ, അതായത് നമ്മുടെ നാട്ടിലും അത് കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള വാർത്തകൾ നമ്മൾ കണ്ടതാണ്. നമ്മൾ യഥാർത്ഥത്തിൽ ഇതിനെപ്പറ്റി ഇത്രമാത്രം ആശങ്കപ്പെടേണ്ടതുണ്ടോ എന്നതിനെ കുറിച്ചായിട്ടാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. എൻ്റെ പേര് ഡോക്ടർ അജിത്. ഞാൻ കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ ക്രിട്ടിക്കൽ കെയർ വിഭാഗം മേധാവിയാണ്. ഈ ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ്, അതായത് എച്ച് എം പി വി, അത് രണ്ടായിരത്തി ഒന്ന് മുതൽ നമ്മുടെ ഈ ലോകത്തിൽ കണ്ടുപിടിച്ചതാണ്. അപ്പോൾ അതിനർത്ഥം അത് മുൻപ് കാലത്തും ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷെ നല്ലൊരു ശതമാനം ആളുകൾക്കും ഇത് ഒരു പനി, അതായത് അല്ലെങ്കിൽ ഒരു ജലദോഷം, അല്ലെങ്കിൽ ഒരു തുമ്മൽ, ഇങ്ങനത്തെ ഒരു ലക്ഷണങ്ങളുമായിട്ട് ആണ് സാധാരണഗതിയിൽ വന്നു പോവുക. അതുകൊണ്ട് നമുക്കറിയാലോ, നമുക്കിപ്പോൾ ഒരു വൈറൽ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ സാധാരണഗതിയിൽ അത് ചെക്ക് ചെയ്യാറില്ല. ഇൻ the sense നമ്മൾ എന്താ എന്താ പറയുക, നമ്മൾ ടെസ്റ്റ് ചെയ്യാനോ ഇതില്ല. നമ്മൾ പാരസെറ്റമോളും വെള്ളവും അതൊക്കെ കുടിച്ചിട്ട് നമ്മൾ സാധാരണഗതിയിൽ നമുക്കൊരു ഇമ്പ്രൂവ്മെന്റ് വരും. അപ്പോൾ നമുക്കറിയാം ഇത് പണ്ട് മുതലേ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ടാവാം. നമ്മളത് റുട്ടീനായിട്ട് ചെക്ക് ചെയ്യാത്തത് കൊണ്ടായിരിക്കാം അത് ഇത്രയും നമുക്ക് പോസിറ്റീവായി കിട്ടാത്തത്. അപ്പം ഓട്ടോമാറ്റിക്കലി നമുക്കുള്ളൊരു മെയിൻ കൺസേൺ എന്താന്ന് വെച്ചാൽ നമുക്ക് ഈ കൊറോണ മാതിരി ഇതൊരു മാരക വൈറസ് ആണോ എന്നുള്ളതാണ്. തീർച്ചയായും അല്ല. അത് ഒരു സാധാരണ നല്ലൊരു ശതമാനം ആളുകൾക്കും ഇതൊരു ഫ്ലൂ ലൈക്ക് സിംറ്റംസ് എന്ന് പറയും. നമുക്ക് സാധാരണ ഒരു ജലദോഷവും പനിയുമായിട്ട് വന്നു പോകുന്ന ഒരു അസുഖമാണ്. പക്ഷെ ചില ആൾക്കാർക്ക് നമുക്ക് ആശങ്കപ്പെടേണ്ടതുണ്ട്. അതെന്ന് വെച്ചാൽ ചില വിഭാഗം ആൾക്കാർക്ക് ആശങ്കപ്പെടേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ അല്ല, നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതായത് നമ്മളെ ചെറിയ കുട്ടികൾ, പിന്നെ പ്രായമായുള്ളവർ, എസ്പെഷ്യലി അറുപത്തഞ്ച് വയസ്സിന് മേലുള്ളവർ, പിന്നെ പ്രതിരോധ ശക്തി കുറഞ്ഞവർ, അതായത് ഷുഗർ ഉള്ള ആൾക്കാർ, അല്ലെങ്കിൽ കിഡ്നിക്ക് ഫെയിലർ ഉള്ളവർ, ഡയാലിസിസ് എടുക്കുന്ന, അതല്ലാതെ പ്രതിരോധ ശക്തി കുറയ്ക്കുന്ന മരുന്നുകൾ എടുക്കുന്നവർക്ക്, ഇവരൊക്കെ നമ്മൾ കുറച്ചും കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാര്യം ഇവർക്ക് കുറച്ചും കൂടി സിംറ്റംസ്, അതായത് ഇതിൽ മാറി ചിലപ്പോൾ ന്യൂമോണിയ എന്നിങ്ങനെയൊക്കെ വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പം നമുക്ക് പിന്നെയുള്ളൊരു ഇതായിരിക്കും ഇതിന്റെ ലക്ഷണങ്ങൾ എന്താണെന്നുള്ളതായിരിക്കും നമ്മുടെ എല്ലാവർക്കും ഉള്ളൊരു സംശയം. ഇതിന്റെ സാധാരണ നമുക്കിപ്പോൾ അറിയാലോ, ഇൻഫ്ലുവൻസ നമ്മൾ കോമൺ ആയിട്ടുള്ളതാണ്. അതിൻ്റെ മാതിരി തന്നെ സാധാരണ വരുന്നത് പനി, ജലദോഷം, തുമ്മല്, തൊണ്ടവേദന, ചുമ, ഇതൊക്കെയാണ് സാധാരണ രീതിയിൽ അതിലുള്ള ലക്ഷണങ്ങൾ. ചില ആളുകൾക്ക് അത് ലങ്സിനെയും ബാധിച്ച് ന്യൂമോണിയ ആയി വരാനുള്ള സാധ്യതകളുണ്ട്.
അപ്പം നമുക്ക് ഇതിനെ എങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ളതായിരിക്കും നമുക്ക് നെക്സ്റ്റ് ഒരു ഇതുള്ളത്. തീർച്ചയായും ഇങ്ങനത്തെ, അതായത് തുമ്മലോ ജലദോഷമോ ഉള്ളവർ നമ്മൾ എപ്പോഴും തൂവാലകൾ ഉപയോഗിക്കുക. പിന്നുള്ളത് ചുമ ഉണ്ടെങ്കിൽ നമ്മൾ സാധാരണഗതിയിൽ അറിയാലോ, നമ്മൾ ചുമയ്ക്കുമ്പോൾ നമുക്കറിയാലോ കൈമുട്ട് മടക്കി പിടിച്ചിട്ട് വായും മൂക്കും പൊത്തിപ്പിടിക്കുക. ഇതാണ് സാധാരണഗതിയിൽ നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമ്മൾ എപ്പോഴും ഇങ്ങനത്തെ ക്രൗഡഡ് ഏരിയയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ കഴിവതും മാസ്ക് ധരിക്കുക. പിന്നുള്ളത് നമുക്ക് സോപ്പ് കൊണ്ട് കൈ കഴുകുക. ഇതൊക്കെയാണ് നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ ഇതിനെപ്പറ്റി വേറെ ഒന്നുള്ളത് നമുക്കിതിനെ ട്രീറ്റ്മെൻ്റ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ്. നമുക്കറിയാലോ, നമുക്ക് എല്ലാ വൈറൽ പനി വന്നു കഴിഞ്ഞാൽ ചില വൈറസുകൾക്ക് മാത്രമേ നമ്മുടെ നാട്ടിൽ മരുന്നുകളുള്ളൂ. അധിക വൈറസുകൾക്കും നമ്മൾ എന്താണെന്ന് വെച്ചാൽ എന്താണ് ലക്ഷണങ്ങൾ അല്ലെങ്കിൽ എന്താണ് കോംപ്ലിക്കേഷൻസ് അതിനനുസരിച്ച് ചികിത്സിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരാൾക്ക് പനി വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം, വളരെയധികം പനിയുണ്ടെങ്കിൽ നമ്മൾ സാധാരണഗതിയിൽ പാരസെറ്റമോൾ കഴിക്കും. പിന്നെ ബോഡിയിലെ ജലാംശം കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളം നല്ല രീതിയിൽ കുടിക്കേണ്ടി വരും. പിന്നുള്ളത് മെയിൻ ഇമ്പോർട്ടൻറ്റ് കാര്യം നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടത് സ്വയം ചികിത്സിക്കാതിരിക്കുക. ഇങ്ങനത്തെ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായും അടുത്തുള്ള ഒരു ഡോക്ടറെ കാണിക്കുക. പിന്നെ നമ്മുടെ വേറൊരു സംശയമാണ് എല്ലാവർക്കും, ഈ ആൻറ്റിബയോട്ടിക് കഴിച്ചു കഴിഞ്ഞാൽ ഈ വൈറസ് പോകുമോ? തീർച്ചയായിട്ടും ആൻറ്റിബയോട്ടിക്കിന് യാതൊരു റോളും ഈ ഒരു വൈറൽ ഇൻഫെക്ഷന് ഇല്ല. അതല്ല, ഏത് വൈറൽ ഇൻഫെക്ഷനും ആൻറ്റിബയോട്ടിക് കൊണ്ടുള്ള റോളുകൾ ഇല്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ആശങ്കപ്പെടേണ്ട യാതൊരു കാര്യവും ഇതിലില്ല. കാര്യം നല്ലൊരു ശതമാനം ആളുകൾക്കും ഇതൊരു സാധാരണ ഫ്ലൂ ലൈക്ക് സിംറ്റംസ്, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തുമ്മൽ, ജലദോഷം, പനി എന്നിങ്ങനെ ലക്ഷണങ്ങൾ കൊണ്ട് പോകും. പക്ഷെ ചില വിഭാഗം ആളുകൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞ മാതിരി കുട്ടികൾ, പ്രായമായവർ, അറുപത്തഞ്ച് വയസ്സിന് മേലുള്ളവർ, അതല്ലെങ്കിൽ പ്രതിരോധ ശക്തി കുറഞ്ഞവർ, ഇവരൊക്കെ കുറച്ചും കൂടി ശ്രദ്ധ കൊടുക്കണം. പിന്നെ ഇതിനുള്ള ട്രീറ്റ്മെൻറ്റ് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ എന്താണ് ബുദ്ധിമുട്ട് അതിനനുസരിച്ചിട്ടുള്ള ചികിത്സകളാണ്. ആൻറ്റിബയോട്ടിക്കിന് യാതൊരു വിധത്തിലുമുള്ള ഒരു റോളും ഈ ഒരു അസുഖത്തിനില്ല.